Diabetes ഇന്നൊരു വളരെ കോമൺ ടേമും അതേപോലെ ഭയപ്പെടുത്തുന്ന ഒരു ടേമുമായി മാറിയിരിക്കുന്നു. ഞാൻ Jubairiya Firoz, consultant optometrist, Global Eye Hospital. Diabetes ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു അസുഖമായി മാറിയിരിക്കുന്നു. ഇത് ഭയപ്പെടുത്തുന്ന ഒരു അസുഖമായി മാറിയിരിക്കുന്നു. കാരണം Diabetes ഏകദേശം ശരീരത്തിലെ ഏകദേശം എല്ലാ അവയവങ്ങളെയും ബാധിച്ചിട്ടുണ്ട്, ബാധിക്കാറുമുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Diabetes അഥവാ ഷുഗർ 5 വർഷത്തിൽ അധികമായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ ഷുഗറിൻ്റെ ലെവൽ എപ്പോഴും ഹൈ ആയി നിൽക്കുകയോ ചെയ്യുന്ന ആളുകളാണ് ഇതിന് ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകൾ. എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ് Diabetes. അതേപോലെ തന്നെ കണ്ണിനെയും ബാധിക്കും. കണ്ണിനെ ബാധിക്കുന്ന അസുഖത്തിൻ്റെ പേരാണ് Diabetic Retinopathy. മറ്റൊരു അവയവത്തിനെ ബാധിക്കുന്നത് പോലെയല്ല കണ്ണിനെ Diabetes ബാധിക്കുമ്പം ശരിക്കും ഒരു പേഷ്യൻറ്റിന് തിരിച്ചറിയാൻ സാധിക്കും അയാൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയിൽ വരുന്ന മാറ്റങ്ങൾ. പക്ഷേ ആ മാറ്റങ്ങൾ വരുമ്പോഴത്തേക്കും സ്റ്റേജ് ഒരുപാട് അഡ്വാൻസ്ഡ് ആയി കാണും. ആർക്കാണ് Diabetic Retinopathy ഉണ്ടാവാൻ കൂടുതൽ സാധ്യത? ഷുഗർ ലെവൽ എപ്പോഴും ഹൈ ആയി നിൽക്കുന്ന ആളുകൾക്കും 5 വർഷത്തിലധികമായി ഷുഗർ ബാധിച്ച ആളുകൾക്കുമാണ് സാധാരണ ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് ഹൈ റിസ്ക് പേഷ്യൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഡയബറ്റിക് റെറ്റിനോപ്പതിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ കണ്ണിനെയോ കാഴ്ചയെയോ നമുക്ക് കാര്യമായ ബാധിപ്പൊന്നും കാണാറില്ല. വളരെ തുടക്കത്തിൽ തന്നെ നമ്മൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ചികിത്സ ചെയ്താൽ Diabetic Retinopathy ഒരു കാലം വരെ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുന്നതാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് എന്തെങ്കിലും ചികിത്സ ഉണ്ടോ എന്ന് പലപ്പോഴും പലവർക്കും സംശയങ്ങളുണ്ടാവാം. ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് പല സ്റ്റേജുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ് Diabetic Retinopathy കണ്ടെത്തുന്നതെങ്കിൽ അതിന് ശരിക്കും ചികിത്സയൊന്നുമില്ല. വളരെ ഏർലി സ്റ്റേജിൽ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ നമുക്കിത് ഒരു പരിധി വരെ ഈ Diabetic Retinopathy ചേഞ്ചസ് നമുക്കൊന്നും കൂടി പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുപോകും. അതായത് അതിൻ്റെ മാറ്റങ്ങൾ വരാതെ നോക്കാം. ഇനി മാറ്റങ്ങൾ വന്നാൽ തന്നെ ഒരു സെക്കൻഡ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഇനീഷ്യലി അതിന് ചെറിയ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. കണ്ണടയല്ലാണ്ട് തന്നെ കണ്ണിൻ്റെ ഞരമ്പിലേക്ക് വരുന്ന ഒരു പ്രയാസമാണ് Diabetic Retinopathy. അതായത് ഷുഗർ ബാധിച്ച് കണ്ണിൻ്റെ ഞരമ്പിൽ ചെറിയ ബ്ലീഡിങ് പോലെയോ നീർക്കെട്ട് പോലെയോ വരുന്ന ഒരു പ്രത്യേക സ്റ്റേജിനെയാണ് നമ്മൾ Diabetic Retinopathy എന്ന് പറയുന്നത്. അത് ഓരോ സ്റ്റേജിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഫൈനലൈസ് ചെയ്യുന്നത്. ഇനീഷ്യലി ഒക്കെ ലേസർ പോലത്തെ ട്രീറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പിന് സൂചി വെക്കുന്ന ട്രീറ്റ്മെൻറ്റ്സോ ഒക്കെയാണ് നമ്മൾ തുടക്കകാലത്തിൽ ചെയ്യുക. പിന്നീട് കുറച്ചുകൂടി കഴിയുകയാണെങ്കിൽ, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് സ്റ്റേജസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ ഞരമ്പിൻ്റെ ഓപ്പറേഷൻ സർജറി നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇതുകൊണ്ടൊക്കെ ഡയബറ്റിക് റെറ്റിനോപ്പതിൻ്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ചികിത്സകൾ പോലെ ഇതിനൊരു കംപ്ലീറ്റ് ക്യൂർ ഇല്ല. അതായത് ഒരു ചികിത്സ ചെയ്താൽ പൂർണ്ണമായും ഭേദമാവുന്ന ഒരു അസുഖമല്ല Diabetic Retinopathy. അതിനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ തടയാനും അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഡയബറ്റിക് ആയ ആളുകൾ Diabetic Retinopathy വരാതെ നോക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ. അതായത് Prevention is better than cure. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു സ്റ്റേജാണ് അല്ലെങ്കിൽ ഒരു കണ്ടീഷനാണ് Diabetic Retinopathy. Diabetic ആയ ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ: ഒന്ന്, വർഷത്തിലൊരിക്കൽ നിർബന്ധമായും കണ്ണ് പരിശോധിക്കണം. കണ്ണ് മാത്രം പോരാ, കണ്ണിൻ്റെ ഞരമ്പും പരിശോധിക്കണം. അതിന് നമ്മൾ തുള്ളിമരുന്ന് ഒഴിച്ചുള്ള പരിശോധനയാണ് ചെയ്യുന്നത്. ഇനി അതിനെക്കാട്ടിലും അപ്പുറത്തേക്ക് നമുക്ക് കണ്ണിൻ്റെ ഞരമ്പിൻ്റെ സ്കാനിങ്ങും ചെയ്യേണ്ടതാണ്. ഇത് സാധാരണ ഒരു കണ്ണ് ഡോക്ടറല്ല, ഒരു റെറ്റിനൽ സ്പെഷ്യലിസ്റ്റ്, അതായത് കണ്ണിൻ്റെ ഞരമ്പിൻ്റെ വിദഗ്ധനായ ഒരു റെറ്റിനൽ സ്പെഷ്യലിസ്റ്റാണ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിൻ്റെ സ്ക്രീനിങ് ചെയ്യുന്നത്. ഇനി ഷുഗർ കൂടും കുറയും ചെയ്യുമ്പോൾ കാഴ്ചയ്ക്ക് വരുന്ന സാധാരണ മാറ്റം സ്വാഭാവികമാണ്. അത് മനസ്സിലാക്കുകയും ഷുഗർ എപ്പോഴും നോർമൽ സ്റ്റേജിലേക്ക് എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുകയും മരുന്ന് കൃത്യമായി കഴിച്ച് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ കണ്ണിൻ്റെ ഞരമ്പിനെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് വേണ്ട രീതിയിലുള്ള സ്റ്റെപ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ Diabetic Retinopathy വരാതെ നോക്കുകയോ വന്നത് കൃത്യമായി ചികിത്സ ചെയ്ത് മാറ്റുകയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ഡയബറ്റിക് ആയ ആളുകൾ വർഷത്തിൽ ഒരിക്കൽ കണ്ണിൻ്റെ ഞരമ്പ് പരിശോധന നിർബന്ധമായിട്ടും ചെയ്യുക.